പരിസ്ഥിതി സംരക്ഷണം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയ്ക്കായുള്ള സുഗതകുമാരിയുടെ പ്രചാരണങ്ങളുടെ കാലിക പ്രസക്തിയെക്കുറിച്ച് ചിന്തിക്കണമെന്ന് കേന്ദ്രമന്ത്രി Rajnath Singh. Sugatholsavam നവതി സമാപന സഭ പത്തനംതിട്ടയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും മറ്റ് പ്രശ്നങ്ങളുടെയും ഗുരുതരമായ ആഘാതങ്ങളുമായി Kerala ഇന്ന് പോരാടുകയാണ്. 2018 വിനാശകരമായ പ്രളയവും വയനാട് മണ്ണിടിച്ചിലും പാരിസ്ഥിതിക ദുർബലതയുടെ വ്യക്തമായ ഓർമ്മപ്പെടുത്തലാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സുഗതകുമാരി ഈ മാറ്റങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭാവി തലമുറകൾക്കായി പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള ഒരു വ്യക്തമായ ആഹ്വാനമായിരുന്നു സുഗതകുമാരിയുടെ വാക്കുകളെന്നും Rajnath Singh പറഞ്ഞു.
The giver and radiates inspiration to others. Poets are inherently compassionate and empathetic. When a poet channels this compassion beyond verses to effect real societal changes, a sensitive soul like Sugata Kumari emerges. Sugata Kumari used to say the poems came out naturally when her mind was tormented and the pain was there just before the lines were born in her mind. She had realized the power of poems to bring people together for a common good. I pay my deepest respect to Sugata Kumari ji, a dedicated environmentalist and a human rights advocate and someone who lived selflessly for others. Though she is no longer with us, her work continues to inspire us.
പാരിസ്ഥിതിക തത്വങ്ങളിൽ അഗാധമായ കരുതൽ കേന്ദ്രീകരിച്ചുള്ള സുഗതം സൂക്ഷ്മവനം പദ്ധതിയെയും അദ്ദേഹം അഭിനന്ദിച്ചു. ആത്മീയത മുതൽ ശാസ്ത്രം വരെയും കലകൾ മുതൽ സാഹിത്യം വരെയും എല്ലാ മേഖലകളിലും തിളങ്ങിയ മഹത് വ്യക്തികളെ Kerala സൃഷ്ടിച്ചിട്ടുണ്ട്. സാമൂഹ്യ പരിഷ്കാരങ്ങൾ ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. നവതി ആഘോഷ സമിതി അംഗം പന്ന്യൻ രവീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഒരു വർഷക്കാലം രാജ്യത്തിനകത്തും പുറത്തുമായി നീണ്ടുനിന്ന നവതി ആഘോഷങ്ങളുടെ സമാപനമാണ് സുഗതകുമാരിയുടെ പിറന്നാൾ ദിനമായ ഇന്നലെ നടന്നത്.